ചുട്ടുപൊള്ളുന്ന മരുഭൂമിക്ക് നടുവിൽ ഒരിളം തെന്നലുകൊണ്ട് എഴുതിയ കവിതയാണ് രാജ്കുമാരി രത്നാവതി സ്കൂൾ. ഈ മരുപ്പച്ചയുടെ കഥ പറയാം. സമീപത്തൊരു സ്കൂൾ സംവിധാനം പോലും ഇല്ലാത്തൊരു മരുഭൂഗ്രാമത്തിലാണ് ഇവ്വിധമൊരു സ്കൂൾ സംവിധാനിച്ചിരിക്കുന്നത് എന്നതാണ് രാജ്കുമാരി രത്നാവതി ഗേൾസ് സ്കൂളിന്റെ പ്രത്യേകത. രാജസ്ഥാനിലെ ജയ്സാൽമീറിൽ ഹൈവേയിൽ നിന്ന് ഏകദേശം പത്ത് കിലോമീറ്റർ താർ മരുഭൂമിയിലൂടെ സഞ്ചരിച്ചാൽ സ്കൂളിൽ എത്തിച്ചേരാം. ആഹാ, എന്തു മനോഹരം! തീർത്തും പ്രകൃതി സൗഹൃദമായാണ് ഈ സ്കൂൾ നിർമ്മിച്ചിരിക്കുന്നത്. കഠിന ചൂട് പോലും അകത്തേക്ക് അത്രമേൽ ബാധിക്കില്ല. നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലും സ്കൂളിന്റെ ഈ യുണീക്ക് ആർക്കിടെക്ചറും ചേരുമ്പോഴാണ് അങ്ങനെ ഒരു പ്രത്യേകത കൂടി കൈവരുന്നത്.
ഉയർന്ന താപനിലയുള്ള ലോകത്തിലെ ഒമ്പതാമത് മരുഭൂമിയാണ് താർ എന്നത് ഇതോട് ചേർത്ത് വായിക്കണം. ശാന്തമായ ക്ലാസ് മുറികൾ, ചാർപ്പായി ബെഞ്ചുകൾ, മനോഹരമായ ചുവർ ചിത്രങ്ങൾ, വിശാലമായൊരു നടുമുറ്റം. ഇതൊരു അതിഗംഭീര നിർമ്മിതി തന്നെ. യു എസ് എ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ചിത്ത എന്ന എൻ ജി ഒ ആണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സ്കൂളിന്റെ നിർമ്മാണം നിർവഹിച്ചത്. അറുപത്തിയാറ് ശതമാനം മാത്രം സാക്ഷരതാ നിരക്കുള്ള രാജസ്ഥാനിൽ അമ്പത് ശതമാനമാണ് സ്ത്രീ സാക്ഷരത. അതാണ് ഈ മരുഭൂമിയിൽ ഒരു മരുപ്പച്ച കണക്കെ ഒരു ഗേൾസ് സ്കൂളിന്റെ പ്രാധാന്യവും.
വിദ്യാഭ്യാസപരമായി പിന്നാക്കം നിൽക്കുന്ന ഒരു ഗ്രാമത്തിൽ ഒരു സ്കൂൾ നിർമ്മിക്കുക എന്നത് എന്റെ ഒരു ആഗ്രഹമാണ്. അത്തരമൊരു പദ്ധതിയുടെ ഭാഗമായി കൂടിയാണ് എന്റെ ഈ യാത്ര. വീണ്ടും കാണാം.